അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കല്യാണവും ആചാരങ്ങളും. ഈ കല്യാണത്തിന് വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കുക, ഇരു വീട്ടുകാരും ഒരേ ദിവസം കൂട്ടിക്കൊണ്ടു പോവുക, പുതുനാരിയെ പൂക്കളും മറ്റുകൊണ്ടും ചമയിക്കുക, മൈലാഞ്ചിയിടുക, അന്യർ കാണാൻ, ഇതൊക്കെ ശരിയാണോ? മണവാട്ടിയുടെ വീട്ടിലാണോ ആദ്യം തങ്ങേണ്ടത്, അതോ മണവാളൻ്റെ വീട്ടിലോ? മഹർ നൽകേണ്ടതിൻ്റെ പരിധി എത്രയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന രീതി എങ്ങനെയാണ്? കുടുംബത്തിൽപ്പെട്ടവർ തമ്മിലുള്ള കല്യാണത്തിന് വല്ല തടസ്സങ്ങളുമുണ്ടോ? ഇതാണ് കല്യാണവും ആചാരങ്ങളും തമ്മിലുള്ള സംശയ നിവാരണത്തിനും സംശയം തീർക്കേണ്ടതും കാര്യം. അതിനു വിശദീകരിക്കാം. കല്യാണത്തിന് ഏത് തരത്തിലുള്ള ഭക്ഷണവുമാവാം. അനസ് റളിയല്ലാഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഒരു ഹദീസിൽ ഇങ്ങനെയുണ്ട്: സൈനബി റളിയല്ലാഹു അൻഹയുടെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വലീമത്ത് അഥവാ വിവാഹ സദ്യ നടത്തിയതുപോലെ വിപുലമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യന്മാരിൽ ഒരാളുടെ പേരിലും വലീമത്ത് നടത്തിയിട്ടില്ല. സൈനബി റളിയല്ലാഹു അൻഹയുടെ പേരിൽ ഒരാടറുത്ത് വിവാഹ സദ്യ നൽകുകയുണ്ടായി എന്ന് ബുഖാരിയിലുണ്ട്. കഴിവുള്ളവർ ഏറ്റവും ചുരുങ്ങിയത് ഒരു ആടിനെ അറുത്തെങ്കിലും വിവാഹ സദ്യ നടത്തൽ സുന്നത്താണ്. ഏത് തരത്തിലുള്ള ഭക്ഷണം നൽകിയാലും വലിമത്താകും. വിവാഹ സദ്യ വരൻ്റെ സാമ്പത്തികം പരിഗണിച്ചായിരിക്കൽ സുന്നത്താണ്. മറ്റേതോ അവരെ സദ്യ കൂട്ടിക്കൊണ്ടുപോവൽ എന്നുമാവാം. പൂക്കളും മറ്റും അണിയിക്കുന്നത് ഇതര മതസ്ഥരുടെ ആചാരങ്ങളോട് അനുകരിച്ചാവരുത് എന്ന് ഫതാവൽ കുബ്ര 4-ാം വാള്യം 239-ലുണ്ട്. വിവാഹം കഴിഞ്ഞ സ്ത്രീക്ക് മൈലാഞ്ചിയിടൽ സുന്നത്താണ്. അന്യപുരുഷന്മാരെ കാണിക്കരുത്. അന്യർ നോക്കുന്നെങ്കിൽ മുഖവും മുൻകൈയും മറക്കൽ നിർബന്ധമാണ്. തുഫയം വാള്യം 199, 193. താമസ സൗകര്യം ഏർപ്പെടുത്തേണ്ടത് ഭർത്താവാണ്. ഭാര്യ വീട്ടിൽ തങ്ങുന്നതിന് വിരോധമില്ല. പ്രത്യേകം സ്ഥലത്ത് തങ്ങണമെന്ന് നിർദ്ദേശമൊന്നും ഉള്ളതായി അറിവുമില്ല. മഹർ ഇത്രയായിരിക്കണമെന്നും ഇന്നതായിരിക്കണമെന്നും ഇസ്ലാം നിഷ്കർഷിക്കുന്നില്ല. കഴിവിൻ്റെ പരിധിയിൽ ഒതുങ്ങുന്നതായതിൻ്റെ കണക്ക്, അതാണ് അതിൻ്റെ കണക്ക്. ജാബിർ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഒരു ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരാൾ തൻ്റെ ഭാര്യയ്ക്ക് ഒരു കപ്പ് തരിക്കഞ്ഞിയോ ഒരു കാരക്കയോ കൊടുത്താലും, അഥവാ അവൾക്ക് മഹർ അവൾക്ക് തൃപ്തിയാണെങ്കിൽ അത് മതിയാകും. ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കൽ മഹറായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ച ഹദീസ് ബുഖാരിയിലും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമുള്ളവർക്ക് കൂടുതൽ കൊടുക്കുകയും വാങ്ങുകയും ചെയ്യാം.
അടുത്ത കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിക്കാതിരിക്കലാണ് നല്ലത്. അടുത്ത കുടുംബക്കാരിയേക്കാളും നല്ലത് തീരെ കുടുംബ ബന്ധമില്ലാത്തവളും അകന്ന കുടുംബക്കാരിയുമാണ്. അകന്ന കുടുംബത്തിൽ നിന്നും വിവാഹം കഴിക്കലാണ് ഏറ്റവും ഉത്തമമെന്ന് ഫത്വൽ മുഈനിലുണ്ട്. കല്യാണ പന്തലോ, കല്യാണത്തിന് പന്തലിടാൻ ഒരു കാല് കുഴിച്ചിട്ടാൽ അത് മാറ്റി കുഴിച്ചിടാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയാണോ എന്ന് അതിലൊരു സംശയം വന്നിട്ടുണ്ട്. അത് ശരിയല്ല. നാട്ടിക കാല് ഉപയോഗപ്രദമാണെങ്കിൽ മാറ്റുക തന്നെ, ഉപയോഗപ്രദമല്ലെങ്കിൽ അതിനെ മാറ്റിയിട്ട് വേറെ ഇടുന്നതിനൊരു വിരോധവും ഇന്നുമില്ല. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ മനസ്സിലാക്കി വിവാഹം നല്ല കുറ്റമറ്റതായ രൂപത്തിലൂടെ നടത്തിക്കൊണ്ടുപോകാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടുകൂടി എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.